ഹായ്, എന്റെ ഒരു സുഹൃത്ത് ഖത്തറിന് ഒരു സാധനം കൊടുത്തു കൊടുക്കുകയാണ്. അപ്പൊ എന്നോടോ കാര്യം പറഞ്ഞിരിക്കുന്നത് ബലോട് ഞാൻ പറഞ്ഞില്ല. അവന്റേതാണ് എന്നുള്ളത് ഞങ്ങളിത് പൊട്ടിച്ചു നോക്കട്ടെ ബോക്സ്. എന്റെ സുഹൃത്തിന്റെ പേര് ഷബീർ എന്നാണ്. അപ്പോ ഓന് പിന്നെ വേറൊരാളെ അയച്ചതാട്ടോ സാധനം. അപ്പൊ ഓന് എന്താ ഇത് കോരങ്ങാടുള്ള വൈറ്റ് മാലിൽ കൊടുത്തതാണ്. അപ്പൊ അവിടുന്നാണ് ഞങ്ങൾ ഇത് പൊട്ടിക്കുന്നത്. ബിലാല് കേറിന്നോ? ഓനെ കേറിന്നു. ഓക്കെ,
ഇവിടെ.
ഇതാ എന്റെ നമ്പറൊക്കെ ഉണ്ട് ഇമെയില്. ഓൻ അങ്ങനാണ് ഇത് അയച്ചത്. നമ്പറൊക്കെ ഇമെയിൽ കൊടുത്തിട്ട്. നീ പൊട്ടിച്ചോ?
പൊട്ടിക്കട്ടെ.
പിന്നെ മോൾ ഭാഗം ഇവിടെ മാത്രം പൊട്ടിക്കും മോനെ. ഒന്നായിട്ട് ഒന്നായിട്ട് പൊട്ടിക്ക, ഒന്നായിട്ട് വലിക്കുക. അവൻ എന്റെ താന്ന് എത്രയോ നേരം ചോദിക്കും എന്താണ്, പക്ഷെ അവനെ കാര്യം ഞാൻ പറയാൻ നിൽക്കുക. ഓക്കെ, എന്നാ ബിലാലേ? ആ ബിലാല് നല്ലോണം വലിച്ചോ. കിട്ടുണ്ടോ ബിലാലിനെ? എന്താ? ഹായ്, എല്ലാ തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞേ മാത്രമല്ല ഉള്ളത്, എന്നോട് പറഞ്ഞ വേറെ സംഭവങ്ങളൊക്കെ ആണ്. അത് അത് അടക്കടക്ക മെല്ലെ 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 മെല്ലെ. ഇതാണ് സർപ്രൈസ്. ഓൻ പറഞ്ഞ സംഭവം അവർക്ക് സർപ്രൈസ് ആയി കൊടുത്തതാണ്. ഇതാ നമ്മളെ ഖത്തർ വേൾഡ് കപ്പിന്റെ ഒറിജിനൽ ബോളാട്ടോ ഇത്. അതൊക്കെ അതായിട്ട് അശ്വിൻ പോയി. നല്ലൊരു, ഞാൻ ബ്രസീലിന്റെ ആളാ. അപ്പൊ എന്തായാലും നല്ല ബ്രസീലിന്റെ ജേഴ്സി, അതിന്റെ ഷോർട്സ് ആയിക്കോണ്ടാ. ആ അത് കഴിഞ്ഞു. ഇതാ ബ്രസീലിന്റെ ഫ്ലാഗ്. ഇതൊക്കെ കൊറേ ഉണ്ട്. ഇതാ ബ്രസീലിന്റെ കൊറേ സംഭവങ്ങൾ അവൻ കൊടുത്തു വിട്ടത്. ആ അതൊക്കെ ഒക്കെ കാണിച്ചു തരും കേട്ടോ. അതൊക്കെ അടക്കി അടക്കി ഒരു മിനിറ്റ്. ആ വേൾഡ് കപ്പ് ഞാൻ ഖത്തറിൽ പോയില്ലെങ്കിൽ ആ സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടി. ഖത്തർ വേൾഡ് കപ്പ് ഫൈനൽ ഇതാ ഫ്രാൻസ് അർജന്റീന ആണല്ലോ, അതിന്റെ ചെറിയൊരിത്. ഇതാ മോക്കുള്ള സാധനം ഉണ്ട്. ഞാൻ വിചാരിച്ചോണല്ല ഷബീർ, ഞാൻ വിചാരിച്ചാൽ അപ്പുറമാണ് എനിക്ക് സാധനം അയച്ചത്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് എന്നോട് പറഞ്ഞ ബോളിനെ പറഞ്ഞു കേട്ടോ ഷബീറ, thanks. ദാ ഫിഫ ക്വാളിറ്റി അങ്ങനൊക്കെ ഉണ്ട് ആ ഈ ബോൾ മേൽ കേട്ടോ. ഒറിജിനൽ ബോളാ.
കണ്ടോ, ബ്രസീല്, ക്രൊയേഷ്യ, അതുപോലെ തന്നെ ദിമ്മല് നെതർലൻഡ്, ഖത്തർ. ഇതിന്റെ ഫ്രണ്ട് ഷബീർ ഖത്തറിന് കൊടുത്തു വിട്ടാട്ടോ. അപ്പൊ ബ്രസീലിന്റെ ഫ്ലാഗ് ഉണ്ട്, അതുപോലെ തന്നെ ഖത്തർ വേൾഡ് കപ്പിന്റെ ബോള്. ബോളും കൂടെ കണ്ടപ്പോ ഇത് മൊത്തത്തിൽ വില എടുക്കാൻ സമ്മതിച്ചില്ല. ഓല അതും എടുത്ത് ഓടി. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കാനും കഴിഞ്ഞില്ല ഓർക്ക് ബോളും കൂടെ കണ്ടപ്പോഴേ. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.